ഇത് സാധാരണ മലയാളത്തിൽ സംഭവിക്കാത്ത ഒരു സാധനമാണ് നമുക്കിന്ന് ഇപ്പോൾ ആന്തോളജി വിഭാഗത്തിൽ പൂർവ്വമായിട്ടും ഉണ്ടാകും പക്ഷെ നമുക്ക് ഏറ്റവും നമുക്ക് അതിനു മുമ്പിലും ധൈര്യമായിട്ട് പറയാമെന്നൊരു ആന്തോളജി ആയിരിക്കും ഇന്ന് മലയാള ഭാഷയെ സംബന്ധിച്ച് മനോരഥങ്ങൾ മനോരഥങ്ങൾ എഴുത്തുകാരൻ്റെ മനോരഥത്തിൽ കയറിപ്പോകുന്നതാണ് കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് ഇതിന് അതിനേക്കാളും വലിയ ചേർന്നൊരു പേര് ഉണ്ടാവാൻ സാധിക്കും ാണ് ഒരുപാട് കാര്യങ്ങളെ അദ്ദേഹത്തിന്റെ ഒരു വളരെ പ്രത്യേകത എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും സമകാലീന സംഭവങ്ങളെ കുറിച്ച് രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക സാമ്പത്തിക സാഹിത്യ എല്ലാ കാര്യങ്ങളെ പറ്റിയും അദ്ദേഹത്തിന് നല്ല കറക്റ്റ് അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയിട്ടുള്ള വളരെ പുതുക്കപ്പെട്ട ഒരു അറിവുകളാണ് പുതിയ പുസ്തകങ്ങൾ പുതിയ സാഹിത്യകാരന്മാർ പുതിയ ലോകത്ത് സാഹിത്യ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വിവിധ ഭാഷകളിൽ ലോകത്തിലെ വിവിധ ഭാഷകളിൽ ഇറങ്ങുന്ന പുസ്തകങ്ങളെ പറ്റിയുള്ള അറിവ് അത് വായിച്ചിരിക്കുന്നു ഇതടുത്ത കാലത്ത് പേര് ഞാൻ മറന്നുപോയത് അപ്പാമി ഞാൻ ഫോൺ എടുത്തപ്പോഴെന്നെ വിളിച്ചത് എന്നെ എനിക്കൊരു പുസ്തകം കൊടുത്തയച്ചിരുന്നു രണ്ടാം ലോകം ആയിരുന്ന കാലത്ത് നടന്ന ഒരു സംഭവകഥയാസ്പദമാക്കി ആയിട്ടുള്ള ഫിക്ഷനാണ് ലോകം ഈ പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തു എനിക്ക് തന്നേക്കാൻ പറഞ്ഞിട്ട് എന്റെ രണ്ട് പുസ്തകങ്ങൾ എന്തേലും ഒന്നാകാം പക്ഷെ ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞപ്പോൾ അത് എൻ്റെ മോൻ എടുത്ത് പൂർണ്ണമായിട്ട് വായിച്ചു എന്നെക്കോട് അത്രയും വായിക്കുമ്പോൾ ഇത്രയുടെ ബുക്കാണ് അപ്പൊ എൻ്റെ മോൾ വായിച്ച് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുതി വായിക്കുന്ന ആളാണ് അദ്ദേഹം അപ്പോൾ ഞാനും അദ്ദേഹം തമ്മിൽ വളരെ ദൂരമില്ലെങ്കിലും എൻ്റെ മോനും തമ്മിൽ വളർന്നൂരും പക്ഷെ അവർ വായിക്കുന്ന അവരറിയുന്ന സാഹിത്യത്തിലേക്ക് സാഹിത്യ കാലത്ത് ജീവിക്കുന്ന ഒരാളാണ് സാഹിത്യരംഗം ഇത്രത്തോളം അപ്ഡേറ്റഡ് ആണ് തികച്ചും സഞ്ചരിക്കുന്ന ആള് പിന്നെ ഒരു കഥ മാത്രണ്ട് കഥ കിട്ടും ആളുടെ ഓർമ്മയ്ക്ക് നിന്റെ ഓർമ്മയ്ക്ക് ഈ സിനിമ ഒരു വലിയ സിനിമയൊക്കെ ഞാൻ നോക്കിയതാണ് വലിയ കഥ ഒരു പൂർണ്ണ സിനിമയായിട്ട് ഈ അതിന്റെ ഒരു ഒരു വൈകല്യ കാരണം ഈ സിനിമ എടുക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ അതിനൊരു വൈകാരികമായിട്ടും ഇത് തന്നെ ആക്കാമെന്ന് തീരുമാനിച്ചു ഒരുപാട് കഥകളുണ്ട് ഇതിന് എല്ലാത്തിലും അവനെയൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാം എൻ്റെ ഇതരില്ലാത്തതുകൊണ്ട് എനിക്ക് ഒന്നേ കിട്ടും അതാണ് ഘടക നിന്റെ ഓർമ്മയ്ക്ക് ഘടകില്ല എന്താ പറയാ കുറച്ച് ആത്മാവുള്ള സിനിമയാണ് കഥയാണ് രണ്ടു വേഷമാണ് എന്നോട് ചെയ്യാൻ പറഞ്ഞിരുന്നത് പക്ഷെ പിന്നെ അതിന് ചുരുങ്ങി വന്നാൽ അങ്ങനെ മൊത്തത്തിൽ എന്നെ കുറുക്കിയെടുത്തിരിക്കുകയാണ് സിനിമയാണ് കുറച്ചേ ഉള്ളൂ പക്ഷെ നല്ല ഒരു മയസ്റ്റാലിജി ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ് നമ്മൾ സിനിമ പലരും എനിക്ക് വായിക്കാൻ തുടങ്ങിയ കാര്യത്തുള്ള ഷൂട്ട് മഹേഷ് പറഞ്ഞ പോലെ ഞങ്ങളും ഷൂട്ട് ചെയ്തേക്കുന്നത് മഹേഷിന്റെ ഓണം കാനഡയിലാണ് ഷൂട്ട് ചെയ്തത് ഞങ്ങളുടെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സിനിമക്ക് അല്ലെങ്കിൽ തിരക്കഥയ്ക്ക് ഒരു രൂപം ഉണ്ടായിരുന്നില്ല തിരക്കഥയ്ക്ക് ഇങ്ങനെ വായനക്കാരുണ്ടായിരുന്നില്ല സാഹിത്യ രൂപം എന്തായിരുന്നില്ല അത് എം ടിയുടെ തിരക്കഥകൾ വായിച്ചിട്ടാണ് ഇസ്ലിമിക്കൊരു സാഹിത്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത് അതിനുമുമ്പ് സിനിമ ഉണ്ടായിട്ടുണ്ട് ലോകം തിരക്കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ അച്ചടിച്ച് എം ടി ആണ് അതിൻ്റെ ഒരു കാര്യത്തെക്കുറിച്ച് അച്ചടിച്ച് അത് സാഹിത്യ രൂപമായി പുറത്തിറങ്ങും അതിന് പിൽക്കാലത്ത് സിനിമ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ആ തിരഥ തിരക്കഥകൾ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട് ഞാൻ കുച്ചിയുടെ കഥകൾ വായിക്കുമ്പോൾ ഞാൻ തിരകഥയുടെ കാണുന്നത് എനിക്ക് എഴുതാനും പറ്റില്ല അതിലൊക്കെ ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് മാറുന്നൊരു സ്വഭാവമൊക്കെ പെടും പോലും ഇപ്പോഴും അതൊക്കെ നോക്കുന്നുണ്ട് ഈ അടുത്ത കാലത്ത് ഞാൻ അദ്ദേഹം തമ്മിലൊരു ചെറിയ എന്താ പറയുക ഒരു ഒരു ഉടപടി ഉണ്ടായിട്ടുണ്ട് രണ്ട് ചെറുകഥകൾ ഞാൻ വായിക്കാം വേണ്ടി അദ്ദേഹത്തിൻ്റെ അഡ്വാൻസ് പറഞ്ഞു അതായത് കഥ വായിക്കാൻ രണ്ട് ഒരു കഥ ഒരു പത്ത് പേജോ അല്ലെങ്കിൽ അഞ്ചു പെച്ചോ നാല് പേജോ ടി വിയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചെടുത്തവരെ നടന്നിട്ടില്ല അതായത് കത്തിയടത്തോളം പറഞ്ഞു എനിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയില്ലാത്തതുകൊണ്ടാണ് നീലത്തിനൊക്കെ ആയി ഇത് മലയാളത്തിലാദ്യ സു പറയുക എനിക്ക് പ്രായം ആയിട്ടില്ല എനിക്ക് ഒരു വർഷം കൂടെ ആയി അത്രത്തോളം എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശിച്ച് ആയുസും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന്